ഒരു അൾത്താരയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. ഈ അൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്ന ആ അവസ്ഥ, അപ്പൊ നമുക്ക് നമുക്ക് തീർച്ചയായിട്ടും കർത്താവിനോട് ബഹുമാനമുണ്ട്, ദൈവഭയമുണ്ട്, ദൈവസ്നേഹമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു പടി കൂടി നമ്മുടെ ഹൃദയം തുറക്കപ്പെട്ടാൽ, ഒരു പടി കൂടി നമുക്കൊരു ദൈവാനുഭവം ഉണ്ടായാൽ, നമ്മൾ ഇന്ന് നിൽക്കുന്ന പോലല്ല നാളെ നിൽക്കാൻ പോകുന്നത്. അത് വ്യത്യാസം വരും. അപ്പൊ നമ്മൾ എന്താണ് ഈ വചനമെല്ലാം പഠിക്കുമ്പോൾ നമ്മൾ ഇത് നമുക്കൊരു മെന്റൽ എക്സസൈസ് അല്ല, നമുക്കിതൊരു പഠനമല്ല, മറിച്ച് ഇത് പഠിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹം വരണം. എന്താ ആഗ്രഹം? കർത്താവേ, എനിക്കിതൊരു അനുഭവമാക്കി തരണേ. ഇതൊന്ന് ആഗ്രഹിക്കണം. കർത്താവേ, എനിക്കിതൊന്ന് എനിക്ക് ഇത് ഇതൊക്കെ എനിക്കൊരു ഒരു അനുഭവമായിട്ട് മാറണം കർത്താവേ. പാദ്രപ്പിയൊക്കെ പരിശുദ്ധ കുർബാനയൊക്കെ എടുത്ത് ഇങ്ങനെ ഉയർത്തി മണിക്കൂറുകൾ ഇങ്ങനെ നിന്നിട്ടുണ്ടെന്ന് ആ ആ ദൈവിക സാന്നിധ്യത്തിൽ ലയിച്ച് മറ്റ് ബാഹ്യമായ എല്ലാ ഓർമ്മകളും ഇല്ലാതായി എവിടെയാണ് നിൽക്കുന്നതെന്ന് പോലും അറിയാതെയുള്ള ആ അഭൗമമായ വിവരിക്കാനാവാത്ത മഹാരഹസ്യത്തിന്റെ നിഗൂഢമായ അനന്തമായ ആ അർത്ഥത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ട് അങ്ങനെ വിലയം പ്രാപിച്ച് നിന്ന വിശുദ്ധര് ഒന്നും കാണാൻ വെച്ചിട്ടാ നമുക്ക് ഒരു ഫീലിങ്ങും വരുന്നില്ല. ഇത് ദാഹിക്കണം. അതായത് പൊട്ടിക്കരഞ്ഞും ഹൃദയം തകർന്നും ഉള്ളുരുകിയും ഓരോ പ്രാർത്ഥനയും ചൊല്ലുമ്പോ ആ പ്രാർത്ഥന വന്ന് നമ്മുടെ ചങ്കിൽ അടിക്കുന്ന വിധത്തിൽ ഒരു ദൈവസ്നേഹത്തിന്റെ അലയൊലി നമ്മുടെ മേൽ ഉയരാൻ ആഗ്രഹിച്ചും ദാഹിച്ചും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ഇതെല്ലാം നടക്കും.